ഈ ഫോണ് കണ്ടോ, ഇത് ഞാനൊന്ന് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് റീസെൻറ്റ് ടാബ് ഓപ്പണായി കണ്ടിക്കാ. ഇനി ഒന്ന് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് വാട്സപ്പ് ഓപ്പണായി. ഇതുപോലെ നമുക്ക് ഷേക്ക് ചെയ്തിട്ട് ചില ഓപ്ഷൻസൊക്കെ നമുക്ക് ഫോണിൽ ഓണാക്കാനാവും കേട്ടോ. അടിപൊളി പരിപാടിയാണ്, ഒരു വെറൈറ്റി. ഇങ്ങനെ പല വെറൈറ്റിയും നമുക്ക് ഫോണിൽ ഉപയോഗിക്കാം. ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് micro gesture എന്ന് പറയുന്ന ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ഈ മൈക്രോ ഗസ്റ്ററിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് ഇതാ ഐക്കണ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ അതിൽ ആക്സസിബിലിറ്റി പെർമിഷൻ കൊടുക്കണം, അത് കൊടുത്തേക്കുക. അതിന് ശേഷം ഇവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും. ഓരോ രീതിയിലും നമ്മൾ ഷേക്ക് ചെയ്യുന്ന നേരം ഏതാണ് ഓപ്പൺ ആകേണ്ടതെന്നുള്ളത് അത് ഓരോന്നും ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എന്ത് ആക്ഷനാണോ വേണ്ടത് അതുകൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. വേറൊന്നും ചെയ്യണ്ട, പരിപാടി വേഗം കഴിയും. നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ എന്താണോ നമ്മൾ സെറ്റ് ചെയ്ത് ഇങ്ങനെ ആക്കുന്നേരം റീസെൻറ്റ് വരണോ, അല്ല നോട്ടിഫിക്കേഷൻ പാനൽ വരണോ, അല്ല ഇങ്ങനെ ആക്കുന്നേരം വാട്സപ്പ് വരണോ, ഒന്ന് ഇളക്കിയാൽ മതി ഫോണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ നമ്മൾ ഏത് ഭാഗത്തേക്കാണോ സെറ്റ് ചെയ്ത് ആ ഭാഗത്തേക്കൊന്ന് ഇളക്കിയാൽ മതി. സെറ്റ് ചെയ്ത് ആക്ഷൻ വന്നോളൂ. അടിപൊളി. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഒരു വെറൈറ്റി അല്ലേ. സംഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്കും, നമുക്കൊരു ബൂസ്റ്റും ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.